വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ബീഫ് അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ അച്ചാർ ഉണ്ടാക്കാനായിട്ട് 800 ഗ്രാം അളവിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫിനെ അച്ചാറിടുമ്പോൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ആദ്യമായി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 8 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതോടൊപ്പം 1/2 ടേബിൾ സ്പൂൺ അളവിൽ മിക്സ്ഡ് മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് കാശ്മീരി മുളക് പൊടിയും വറ്റൽ മുളകും കൂടെ ഒരുമിച്ച് പൊടിച്ചതാണ്. ഇനി 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ കൈ ഉപയോഗിച്ച് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ബീഫിലേക്ക് എല്ലാ മസാലകളും ചേരുന്ന വിധം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ബീഫിനെ നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുക്കറിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിന് 1/4 ഭാഗം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. കാരണം ബീഫ് വേകുന്ന സമയത്ത് ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി കുക്കറിനെ മൂടി വെച്ച് കവർ ചെയ്ത് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ലോ ഫ്ലെയിമിലിരുന്ന് 3 വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ബീഫ് ഒരുപാട് വേകേണ്ട കാര്യമില്ല. ഒരു 3/4 ഭാഗം മാത്രം വെന്താൽ മതിയാകും. കാരണം ബീഫിനെ ഇനി ഫ്രൈ ചെയ്തെടുക്കാനും കൂടെയുണ്ട്. ഒരുപാട് വെന്തു പോയാൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്നപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ബീഫ് 3/4 ഭാഗം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഇതിലുണ്ട്. നമ്മൾ 1/4 ഗ്ലാസ് മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. ബീഫിൽ നിന്നും ഇറങ്ങിയതാണ് ബാക്കിയുള്ള വെള്ളമെല്ലാം. ഇതിനെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കി ഹൈ ഫ്ലെയിമിൽ വെക്കുക. നടുവശം ഒന്ന് നീക്കി കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിക്കോളും. കാരണം ഫ്ലെയിം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇതിൻ്റെ മിഡിൽ പോർഷനിൽ തന്നെയാണ്. ഇനി വീണ്ടും വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യത്തിന് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ബീഫിനെ നമുക്ക് നല്ലെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനെ 2 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഓയിൽ എത്രയാണോ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ബീഫ് ഇട്ട് കൊടുക്കുക. ഒരുപാട് മുകളിൽ മുകളിലായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് കിട്ടത്തുമില്ല. അതേപോലെ തന്നെ അത് പൊടിഞ്ഞു പോവുകയും ചെയ്യും ഇളക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് കുറച്ച് വീതം ഇട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഇപ്പം ആദ്യം ഇട്ടത് അത്യാവശ്യം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കോരിയെടുക്കാം. ഓയിൽ അധികം പിടിക്കാതിരിക്കാനായിട്ട് നല്ല ഹോളുള്ള അരിപ്പത്തവിയിലേക്കോ അരിപ്പ പാത്രത്തിലേക്കോ മാറ്റാം. ഇപ്പം ആദ്യം ഇട്ട ബീഫിനെ എല്ലാം നമ്മൾ ഓയിലിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിനെയും ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ബീഫ് ഓയിലിലേക്ക് ഇട്ടാൽ ഉടൻ തന്നെ ഇളക്കരുത്, അല്പനേരം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇളക്കുക. ബീഫ് നന്നായിട്ട് വെന്തത് കാരണം പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അപ്പോൾ ഒരുപാട് നമുക്ക് ഓയിലിലിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കേണ്ട, ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കോരിയെടുക്കുക. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെക്കുക. അച്ചാർ ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്ത ബാക്കി വന്ന എണ്ണയാണ്, അത് ഒഴിച്ചു കൊടുക്കാം. എണ്ണയിൽ വറുത്തപ്പോൾ ഉണ്ടായിരുന്ന പൊടിയെല്ലാം നീക്കം ചെയ്തിട്ട് എണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി 1/4 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും ഒന്ന് പൊട്ടാൻ തുടങ്ങുമ്പോഴേക്കും അതിനകത്തേക്ക് 20 വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. നീളത്തിൽ കട്ടി കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെയെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കുക. ഒന്ന് മൂത്ത് വരണം, ഒരുപാട് മൂത്ത് വരണ്ട. അപ്പോൾ പകുതി മൂത്ത് തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കുക. ഇപ്പോൾ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. പൊടികൾ ഇട്ട് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കളറുള്ള കാശ്മീരി മുളക് പൊടിയാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. അത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരുപാട് സമയം ഈ ഓയിലിൽ തന്നെ പൊടി കിടന്ന് കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പൊടികളുടെ പച്ചരുചി മാറുന്നിടം വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കായപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു 1/2 കപ്പിനടുത്ത് വിനേഗർ ചേർത്ത് കൊടുക്കാം. വിനേഗർ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അച്ചാറിനൊക്കെ ഒരു അല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അതിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഒരുപാട് നേരം നമ്മളിതിനെ തിളപ്പിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഇത്രയുമുള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള Beef Achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു റെസിപ്പിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.